ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഡേ my life ചെയ്യാമെന്ന് വിചാരിച്ചു. മോർണിംഗ് ടു ഈവനിങ് വരെ ചെറിയൊരു വ്ളോഗ്. സ്പെഷ്യലായിട്ടൊന്നുമില്ല കേട്ടോ, സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കുന്ന ഒന്നുമല്ല, ഞങ്ങൾ സാധാരണ ഒരു ഡേ അത്രയേ ഉള്ളൂ. അപ്പോൾ കുറേ ആയി ഞങ്ങൾ വ്ളോഗ് ചെയ്യണമെന്നിങ്ങനെ വിചാരിക്കും, പക്ഷേ ഓരോ റീസൺ കൊണ്ട് അങ്ങനെ ഡിലേ ആയി പോയി. പിന്നെ ഞങ്ങൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ത്രീ ഇയർ കംപ്ലീറ്റ് ആവാനായിട്ട് ഓഗസ്റ്റ് വന്നാൽ. അപ്പോൾ ഇതുവരെ മോണിറ്റൈസേഷനുള്ള വാച്ച് ടൈം ആയിട്ടില്ല, സബ്സ്ക്രൈബൊക്കെ മിനിമം ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊക്കെ ഒരു വ്ളോഗ് ചെയ്യാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. നമ്മളെ വീട്ടിലെ കാര്യങ്ങൾ കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യൂവേഴ്സ് വല്ലവരും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇപ്പോൾ സമയം ആറര മണിയാണ് കേട്ടോ. കുട്ടികളൊക്കെ മദ്രസയിൽ പോയി. ആറര ആകുമ്പോൾ ബെല്ലടിക്കും. അപ്പോൾ അതിനനുസരിച്ച് അവർ പോവും. റാസിയും ആര്യയും അനു ഇവിടെ കിടക്കുന്നുണ്ട്. പിന്നെ അവരിനി ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരു എട്ടേ മുക്കാലൊക്കെ ആവും കേട്ടോ. അപ്പോഴേക്കും നമുക്ക് കിച്ചണിലോട്ട് പോയാൽ മതി, ഫുഡൊക്കെ അപ്പോൾ റെഡിയാക്കിയാൽ മതി. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കിച്ചണിലോട്ട് പോയിട്ട് പണികൾ തുടങ്ങാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. കിച്ചണിലോട്ട് പോയി ചായക്ക് വെള്ളം വെച്ചു. അതുപോലെ തന്നെ ചെറുപയർ കറി ഉണ്ടാക്കി. ലത ചേച്ചിക്ക് റേഷൻ കടയിൽ പോകുമ്പോൾ എല്ലാ പ്രാവശ്യവും ആട്ടപ്പൊടിയുടെ പാക്ക് കിട്ടും. അപ്പോൾ എനിക്കും തരും എല്ലാ മന്തിലും ഒരു പാക്ക്. അപ്പോൾ അതുണ്ടായിരുന്നു. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആലിക്കുട്ടിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചപ്പാത്തി. അപ്പോൾ ഇന്ന് ക്ലാസ് ഇല്ലാത്ത ദിവസമാണല്ലോ, അപ്പോൾ ഉണ്ടാക്കി വെച്ചാൽ അവരങ്ങനെ എടുത്ത് കഴിച്ചോളും. പിന്നെ ചെറുപയർ കറി മൂപ്പിക്കാൻ വേണ്ടിയിട്ട് കടുക് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയുള്ളി ഇല്ലായിരുന്നു കേട്ടോ, ചെറിയുള്ളിയിലാണ് ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ ആലിയക്കുട്ടി ക്ലാസ് കഴിഞ്ഞ് വന്ന് അവൾക്ക് ചപ്പാത്തിക്ക് ചെറുപയർ കറി വേണ്ടാന്ന് പറഞ്ഞ് അവൾക്ക് മുട്ടയിൽ ഒന്നുകൂടെ മുക്കിയിട്ട് അത് വേവിച്ച് കൊടുത്തു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് ഞാനും ആലിയക്കുട്ടിയും കൂടെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ പിന്നെ ഡ്രസ്സുകളൊക്കെ അലക്കായിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ഉണക്കാൻ വേണ്ടി പുറത്തിടണം. പിന്നെ ഇതാ ആലിക്കുട്ടി ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിക്കുകയാണ്. വീഡിയോ എടുക്കുന്നത് കണ്ടാൽ അപ്പം എണീറ്റ് പോട്ടോ, ഭയങ്കര ദേഷ്യമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും തോരടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ മീൻകാരനെ വെയിറ്റ് ചെയ്തു നിന്നു. കുറച്ച് സമയമൊക്കെ അവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്തു കേട്ടോ എളാപ്പാൻ്റെ വീട്ടിൽ. പിന്നെ മീൻകാരൻ എത്തിയില്ല. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് കോഴിമുട്ട തന്നെ ഉണ്ടാക്കേണ്ടി വരും. പിന്നെ നമ്മുടെ ലത ചേച്ചി മണിയേട്ടനും ഇന്ന് ഇവിടെ ഇല്ല. അവർ മൂവാറ്റുപുഴ അവരെ ഫാമിലി വീട്ടിലോട്ട് പോയതാണ്. അപ്പോൾ അവരെ അമ്മയുണ്ട് കേട്ടോ റൂമിൽ. ഇതാണ് മണിയേട്ടൻ്റെയും ലത ചേച്ചീൻ്റെയും റൂം.
പിന്നെ ഞാൻ ചോറിന് വെള്ളം വെച്ച് അതൊക്കെ തുടച്ച് വൃത്തിയാക്കി. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു, അതൊക്കെ മടക്കി റെഡിയാക്കി. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യൂവേഴ്സ് വല്ലവരും ഉണ്ടെങ്കിൽ ഒന്ന് Razin വേൾഡിലോട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ തിളച്ച് റെഡി ആയിട്ടുണ്ട്. റേഷനരി ആവുമ്പോൾ വേഗം വേവും. അപ്പോൾ ചോറൊക്കെ റെഡിയായി. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കഴുകി വൃത്തിയാക്കി. പിന്നെ ഞാൻ ചോറിന് വേണ്ടിയിട്ട് മുരിങ്ങ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ലേശം പരിപ്പും തക്കാളിയും പച്ചമുളകൊക്കെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നമ്മുടെ ലതി ചേച്ചീൻ്റെ മുരിങ്ങ മരത്തിൽ നിന്ന് മുരിങ്ങ പൊട്ടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇത് തന്നെയാണ് അധികം ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇന്നും ഇത് തന്നെയാണ്. നല്ല ഫ്രഷ് ഇല ആയിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റുള്ള ഇലയുമാണ്. അപ്പോൾ ഇതാ ഞാൻ ലേശം പൊട്ടിച്ച് കൊണ്ടുവന്ന കറിയിൽ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ കറിയിലിട്ട് വേവിക്കാൻ വെച്ചു. പിന്നെ നമ്മുടെ റാസിക്കുട്ടനെ എനിക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
വേണ്ട വേണ്ട.
അവന് കറിക്ക് തേങ്ങ അരക്കാൻ വേണ്ടിയിട്ട് തേങ്ങ പൊളിച്ച് തരാൻ പോയിട്ടുണ്ട് കേട്ടോ.
റാസിക്ക് തേങ്ങ വെള്ളം റാസി. ഓഫാക്കട്ടെ.
പിന്നെ ഞാൻ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ ഒരു പപ്പായ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ അത് നല്ല പഴുപ്പായിരുന്നു കേട്ടോ, നല്ല മധുരം വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ കുട്ടികൾക്ക് പീസാക്കി കഴിക്കാൻ കൊടുത്തു. വീണ്ടും അവിടെ പോയി എടുത്തുകൊണ്ട് വന്ന് അത് നല്ല പച്ചയായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഒരു ചെറിയ ക്യാരറ്റിൻ്റെ പീസ് കൂടെ മിക്സാക്കിയിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കി. നല്ലൊരു കളർ കോമ്പിനേഷൻ ആട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഉപ്പേരിയൊക്കെ. അപ്പോൾ അതും കറി ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ഉണ്ടായിരുന്നു, അപ്പോൾ അത് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ബ്ലാക്ക് പൂച്ച അവിടെ ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഉച്ച സമയമായപ്പോഴേക്കും ഇങ്ങനെ കയറി വന്നതാണ്.
എന്താണ്? ഏ മാമു ആയിട്ടില്ല കേട്ടോ. ലക്കി.
മ്യാവൂ.
പിന്നെ ഞാൻ മീൻ കിട്ടാത്തതുകൊണ്ട് റാസിനെ കൊണ്ട് നാല് മുട്ട കടയിൽ നിന്ന് കൊണ്ടിരിപ്പിച്ചു, അത് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഞങ്ങൾ ലഞ്ച് വരെയുള്ളൊരു വിശേഷങ്ങൾ. ആ ഒരു ടൈമിനുള്ളിൽ നമ്മൾ ആലിയക്കുട്ടി പോയി കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്.
ഓളെ ഡ്രസ്സ് മാറ്റട്ടെ.
വീഡിയോ എടുക്കാനേ മുമ്പിൽ വന്നിട്ടില്ല കേട്ടോ.
ആ, എടുക്കണില്ല എന്നെ.
അപ്പോൾ കുളിച്ച് വന്ന പാടാണ്, ഫോണ് കണ്ടിട്ട് ഓടുകയാണ് മറ്റേ ആൾ. അപ്പോൾ ഞാൻ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ആലിയക്കുട്ടി നല്ല സുഖമായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലോറൊക്കെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാനും റാസിയും അനുവും എല്ലാം മൂന്ന് പേരൂടെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഈവനിങ് ഞങ്ങൾ ചെറിയൊരു ചായ നിസ്കാരം അതൊന്നും വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. പിന്നെ നൈറ്റിലും ഇത് തന്നെയായിരുന്നു പരിപാടി. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.